ഫ്രണ്ട്സ്, നമ്മുടെ പൂന്തോട്ടത്തിൽ ഇന്ന് വിരിഞ്ഞ കുറച്ച് പൂക്കൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് റോസാ പൂക്കളെല്ലാം വിരിഞ്ഞ് മുട്ടായി വന്നതേ ഉള്ളൂ. വിരിഞ്ഞ് കഴിയുമ്പോൾ അടിപൊളിയായിട്ട് വേറെ ഒരു വീഡിയോ ചെയ്യാം. അടുത്തത് ഇതാ 4 മണി. അത് 4 മണിയായപ്പോൾ അങ്ങ് വിരിഞ്ഞു. ഇതാ രാവിലെ ആയപ്പോൾ അതങ്ങ് കൂമ്പി പോയിട്ടുണ്ട്. എന്നാലും ദാ നല്ല ഭംഗിയില്ലേ? പിന്നെ ഇതാ ഒരു മഞ്ഞ സുന്ദരി. 10 മണി പൂ. 4 മണിയല്ല, 10 മണി. ഓരോന്നും ഓരോ സമയത്താണ് വിരിയുന്നത്. കറക്റ്റ് 10 മണിയൊക്കെ ആകാറാകുമ്പോൾ ഇത് വിരിയും കേട്ടോ. നമ്മുടെ പൂന്തോട്ടത്തിലെ സ്പെഷ്യൽ താരമായ മാങ്ങാ ഞാറ, അത് കോസ്മോസ് എന്നൊക്കെ പറയും അല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ കോസ്മോസ് അതാ വിരിഞ്ഞൊക്കെ തുടങ്ങി, വിരിഞ്ഞ് തുടങ്ങി, വിരിഞ്ഞ് നിറയെ ആകുമ്പോഴാണ് ഭംഗി. രാവിലെ ആയതുകൊണ്ട് ദാ തേനെടുക്കാനുള്ള ആളൊക്കെ എത്തിയിട്ടുണ്ട്. തേനെടുക്കുന്നതിൽ ബിസിയാണ് നമ്മുടെ ചെറുതേനീച്ച. അടുത്തതായിട്ട് ഈ ഒരു പൂവ് സൂര്യകാന്തിയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. കുഞ്ഞു സൂര്യകാന്തി. അങ്ങനെ ഒരുപാട് കാട് പോലെയൊന്നും അങ്ങനെ പിടിക്കില്ല. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഒരുപാട് ദിവസം നിൽക്കും, ഒരാഴ്ചയൊക്കെ ഇതിൻ്റെ പൂവ് നിൽക്കും. അപ്പോൾ നമുക്ക് കാണാനൊക്കെ നല്ലൊരു ഇഷ്ടമായിരിക്കും. പിന്നെ നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാണ് കേട്ടോ. നല്ല പട്ട് കളറാണ് നല്ല. അടുത്ത പൂവ് ദാ നമ്മുടെ അത്തപ്പൂക്കളങ്ങളിലൊക്കെ മെയിൻ താരമായ വാടാമുല്ല. രണ്ടാഴ്ചയോളം ആയൊരു പൂവാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ലവണ്ണം മൂത്തത് പൂവാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ഈ കുഞ്ഞു ഗാർഡനിലുണ്ട് നാടൻ പൂവിൻ്റെ കൂട്ടത്തിൽ. ഇത് അരിപ്പൂവിൻ്റെ മൊട്ടാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ നല്ല ഒരു സ്റ്റഡ് കമ്മൽ പോലെ തോന്നി കണ്ടോ അരിപ്പൂവ്. പൊന്നുക്കുട്ടൻ ഇതിൻ്റെ ഇടയിലൂടെ ഒരു കോസ്മോസിനെ ഇറുത്ത് കയ്യിൽ പിടിച്ച് കറക്കുന്നുണ്ട് കേട്ടോ ആള്. പിന്നെ ഇതാ ഭംഗിയായി നിൽക്കാൻ ഒരു രക്ഷയുമില്ലാത്ത ഒരു ജമന്തിയാണ് കേട്ടോ. എന്താന്ന് വെച്ചാലേ പച്ചക്കുതിര എടുത്ത് കടിച്ച് തിന്നലാണ് പരിപാടി. ഇതിനെ മൊട്ട് വരുമ്പോഴേ അത് കടിച്ചിറുക്കി വേറെ ഡിസൈനാക്കി വെക്കും ആ മൊട്ടിനെ. അങ്ങനെ പച്ചക്കുതിരയുടെ കരവിരുതുകളാണ് ഇവിടെ കാണുന്നത്. ഒരു ഭംഗിയായിട്ടതിനെ വിരിയാൻ സമ്മതിക്കില്ല ഇവർ. ബഡ് റോസ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പൂന്തോട്ടത്തിലെ നല്ല പട്ട് റാണിയാണ് ഈ നിൽക്കുന്നത്. ഇതിന് വലിയ കേടുപാടൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു കൊമ്പൻ പുഴു ഉണ്ട്. അതിനെ നോക്കി നല്ലപോലെയൊക്കെ പരിചരിച്ച് കഴിഞ്ഞാൽ, പൂവിനെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ വിരിഞ്ഞാൽ നല്ല കട്ടയായിട്ട് നിൽക്കും. ഇതുപോലെ ഭംഗി വേറെ എന്താ ഉള്ളതല്ലേ.
ചെലന്തി എന്ത്?
അത് കുഴപ്പമില്ല. ഇതിൻ്റെ അവിടെ ഒരു ചെറിയ ചിലന്തി ഇരുന്നു, അതാണ് പൊന്നു പറയുന്നത്. പിന്നെ ഈ അരിപ്പൂവ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കന്യാകുമാരിയിൽ വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ അരിപ്പൂവും നമ്മുടെ ഗാർഡനിലെ ഒരു താരം തന്നെയാണ്. അവളൊരു സുന്ദരിയാണ് കേട്ടോ, നല്ല പിങ്ക് സുന്ദരി.
പൂക്കളുടെ റാണി റോസ്, ബഡ് റോസ്. ഇത് ഒന്നേ ഉള്ളൂ, പക്ഷേ ഇങ്ങനെയല്ല, നല്ല ബഞ്ചായിട്ടൊരു നാലെണ്ണമൊക്കെ ഉണ്ടാവുന്നതാണ്. അത് ഞാൻ നേരത്തെയൊക്കെ എൻ്റെ ചാനലിൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വിരിഞ്ഞ പൂക്കളുടെ കൂട്ടത്തിൽ ഇവളും കൂടി ഉണ്ട്. അടർന്ന് വീഴാറായതാണ് കേട്ടോ, എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗി, പക്ഷെ ഭയങ്കര മുള്ളാണ് കേട്ടോ ഇതിന്. മുള്ള് ഇന്ന് ഞാനിത് വെട്ടാനായിട്ടൊക്കെ എപ്പോൾ കമ്പ് വെട്ടാൻ ഇറങ്ങിയാലും 2-3 മുള്ളെങ്കിലും എൻ്റെ കയ്യിൽ കുത്തിക്കയറും. <laughs> അങ്ങനെയാണ് കാര്യങ്ങൾ.
എൻ്റെ സ്വന്തം ബഡ് റോസ്. ഓക്കെ.
ഓർക്കിഡ് പൂവായിട്ടില്ല കേട്ടോ. ഇത് മതിലിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് കൂട്ടായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ പൂവായിട്ടില്ല. പിന്നെ അത് നമ്മുടെ ഗാർഡനിലെ പൂവല്ലെങ്കിലും വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന പൂവാണ് കൃഷ്ണകിരീടം. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലൊരു ലൈക്ക് തരാൻ മറന്നുപോലെ ഫ്രണ്ട്സ്, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് പ്ലീസ്. Bye bye.